നമസ്കാരം. ലോകത്തെ വൻ ശക്തി രാജ്യമായിട്ടുള്ള അമേരിക്കയുടെ കൈവശം എത്ര സ്വർണ്ണമുണ്ട് എന്ന് ആർക്കെങ്കിലും അറിയാം? എവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് ആർക്കെങ്കിലും അറിയാം? ആ സൂക്ഷിപ്പ് കേന്ദ്രത്തിന് തന്നെ ചുറ്റും എത്ര ശക്തമായിട്ടുള്ള സുരക്ഷാ വലയം തീർത്തിട്ടുണ്ട് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? സിനിമാ കഥകളുടെ മായാലോകത്ത് നിന്ന് മനസ്സിലാക്കിയതിനപ്പുറമാണ് അമേരിക്കയുടെ സ്വർണ്ണനിധി കേന്ദ്രത്തിൻ്റെ സുരക്ഷ എന്ന് പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ സുശക്തമായിട്ടുള്ള കെട്ടുറപ്പിൽ നിർമ്മിച്ചതിന് ശേഷം മൂന്ന് തവണ മാത്രമേ രാഷ്ട്രീയ നേതൃത്വം ഫോർട്ട് നോക്സ് തുറന്ന് പരിശോധിച്ചിട്ടുള്ളൂ എന്നുള്ളതാണ്. പ്രത്യേക പരിശീലനം നേടിയ സൈനികർ മാത്രമല്ല കെന്റുക്കിയിലെ ഈ ഫോർട്ട് നോക്സിന് കാവലിരിക്കുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ കെട്ടിടത്തിൻ്റെ കെട്ടും മട്ടും അകത്തെ സുരക്ഷാ വലയങ്ങളും കൂടുതൽ പേർക്ക് അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് ചുരുക്കം ചില വിവരങ്ങൾ മാത്രമേ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളൂ അത്രേ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മുതൽ അമേരിക്കയുടെ സ്വർണ്ണശേഖരം സൂക്ഷിച്ചിരിക്കുന്നത് ഫോർട്ട് നോക്സിലാണ്. ഇതോടൊപ്പം സൈനിക കേന്ദ്രവുമുണ്ട്. എല്ലാ വേനലിലും ഇവിടെ പരിശീലന പരിപാടികൾ അടക്കം നടക്കുന്നുമുണ്ട്. ലൂയിസ് വില്ലയിൽ നിന്ന് മുപ്പത്തിയഞ്ച് മൈൽ തെക്കാണ് ഈ സൈനിക പോസ്റ്റ് ഉള്ളത്. മൂന്ന് കൗണ്ടികളിലായിട്ട് ഏകദേശം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം ഏക്കർ ഉൾപ്പെടുന്ന പ്രദേശത്താണ് നിധി കേന്ദ്രം എന്ന് പറയപ്പെടുന്നത്. ഒന്നാം ലോക യുദ്ധകാലത്ത് സൈനിക ആവശ്യങ്ങൾക്കായിട്ടാണ് ഇവ നിർമ്മിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ ഇവിടെ സ്വർണ്ണശേഖരം സൂക്ഷിക്കുവാൻ തീരുമാനിക്കുന്ന ഒരു അവസ്ഥയായിരുന്നു. മുപ്പത്തിയേഴിലാണ് ആദ്യമായിട്ട് സൈനിക സുരക്ഷാ വലയത്തിൽ സ്വർണം ഇവിടേക്ക് കൊണ്ട് എത്തിക്കുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സുരക്ഷ വർദ്ധിപ്പിക്കുവാൻ അതിനോടൊപ്പം തീരുമാനമുണ്ടാകുന്നു. ഇന്ന് അമേരിക്കയിലെ ഏറ്റവും സുരക്ഷയുള്ള പ്രദേശങ്ങളിൽ ഒന്ന് ഏതെന്ന് ചോദിച്ചാൽ അത് ഈ നെക്സസാണ്. നൂറ്റി നാൽപ്പത്തിയേഴ് ദശാംശം മൂന്ന് ദശലക്ഷം ഔൺസ് സ്വർണം ഫോർട്ട് നോക്സ് സ്വർണ്ണ സൂക്ഷിപ്പ് കേന്ദ്രത്തിലുണ്ട് എന്നാണ് അമേരിക്കയുടെ ട്രഷറി വകുപ്പ് നൽകുന്ന സൂചനകൾ. എത്രമാത്രം വലുതാണ് എന്ന് ചിന്തിക്കുക. ട്രഷറിയുടെ കൈവശം മൊത്തമുള്ള സ്വർണത്തിൻ്റെ പകുതിയാണത്രേ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ഫോർട്ട് നോക്സ് കെട്ടിടത്തിൻ്റെ അകത്തുള്ള സുരക്ഷാ വലയം സംബന്ധിച്ചുകൊണ്ട് അധികമാർക്കും പല കാര്യങ്ങളും അറിയില്ല എന്നുള്ളതാണ്. ഈ കേന്ദ്രം എന്ന് പറയപ്പെടുന്ന പശ്ചാത്തലമായിട്ട് പല സിനിമകളുമൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കൂടിയും ആർക്കും ഇതിൻ്റെ കൃത്യമായിട്ടുള്ള അളവറിയില്ല. സ്വർണം സൂക്ഷിച്ച അറകൾ തുറക്കുന്നതിനുള്ള എല്ലാ നടപടികളും പൂർണ്ണമായിട്ടും ഒരു വ്യക്തിക്ക് അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവ സംബന്ധിച്ച് പൊതുവെ അറിയുന്ന കുറച്ചു കാര്യങ്ങളേ ഉള്ളൂ. ഏകദേശം പതിനാറായിരം അടി ഗ്രാനൈറ്റ് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. നാലായിരത്തി ഇരുന്നൂറ് ക്യൂബിക് യാർഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുമുണ്ട് ഇതിനകത്ത്. ആയിരത്തി നാനൂറ് ടൺ സ്റ്റീൽ ഉപയോഗിച്ചിട്ടുണ്ട് ഇതിനകത്ത്. എന്നിവ മാത്രമാണ് അറിയാവുന്ന കാര്യങ്ങളായി പുറത്തു വരുന്നത്. ഇതിനകത്ത് ഏകദേശം മൂന്നോളം തവണ വലിയ പരിശോധനകളൊക്കെ നടന്നു. മുൻ പ്രസിഡന്റായിട്ടുള്ള ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് അദ്ദേഹം ഈ ഫോർട്ട് നോക്സിൻ്റെ അകം തുറന്ന് പരിശോധിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. സ്വർണം എടുത്തു മാറ്റപ്പെട്ടു എന്ന കിംവദന്തി പരന്ന വേളയിൽ സംശയ ദൂരീകരണത്തിന് വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ ട്രഷറി വകുപ്പ് വീണ്ടും അത് തുറന്നു പരിശോധിക്കുന്നു. ഒരു സംഘം മാധ്യമപ്രവർത്തകരും ഒപ്പം തന്നെ എം പിമാരും ഉൾപ്പെടുന്ന സംഘമാണ് അന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പരിശോധനയ്ക്കിറങ്ങിയത്. മൂന്നാമത് പരസ്യമായി തുറന്നത് രണ്ടായിരത്തി പതിനേഴിൽ ട്രഷറി സെക്രട്ടറി സ്റ്റീവ് ന്യൂക്കിൻ്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന് വേണ്ടി മാത്രമാണ്. പൊതുവായിട്ട് തുറക്കില്ല എങ്കിലും എല്ലാ വർഷവും കൃത്യമായിട്ടുള്ള കണക്കപ്പെട കണക്കെടുപ്പ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. പുതിയ president Donald Trump Fort Knox തുറന്ന് പരിശോധിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഉടൻ തന്നെ അത്തരത്തിൽ ഒരു പുതിയ തുറക്കൽ ഉണ്ടാകും. ഇലോൺ മസ്കും തന്നോടൊപ്പം ഉണ്ടാകുമെന്ന് തന്നെയാണ് അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുള്ളത്. റിപ്പബ്ലിക്കൻ ഗവൺമെൻറ് ഗവർണർമാരെ അഭിസംബോധന ചെയ്യുമ്പോഴായിരുന്നു ട്രംപ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. നാലായിരത്തി എണ്ണൂറ് ടൺ സ്വർണം ഇവിടെ ഇല്ല എന്ന് ബോധ്യമായാൽ അമേരിക്ക കൂടുതൽ സ്വർണം വാങ്ങി കൂട്ടുമെന്നും അതോടെ ആഗോള വിപണിയിൽ സ്വർണ്ണവില എന്ന് പറയപ്പെടുന്നത് ഇപ്പോൾ കൂടിയതിനെക്കാട്ടിലും വീണ്ടും കൂടുമെന്നുള്ള റിപ്പോർട്ടുകളാണ് സൂചിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ലോകത്തെ വലിയ ശക്തിയായിട്ടുള്ള അമേരിക്കയുടെ കയ്യിലുള്ള സ്വർണത്തിൻ്റെ എത്രത്തോളം സ്വർണമാണ് അവരുടെ കയ്യിൽ സൂക്ഷിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രത്തോളം വലിയ സ്വർണ്ണ സഞ്ചയമുള്ള ഒരിടമാണ് അമേരിക്ക എന്ന് പറയപ്പെടുന്നത്. കാലാകാലങ്ങളായി സൂക്ഷിച്ച് കാത്തു സൂക്ഷിച്ചു വെച്ചിട്ടുള്ള ഈ സ്വർണ്ണങ്ങളിൽ ഇപ്പോൾ നമുക്കറിയാം ലോകത്തെവിടെയും വൻ വില കൂടുതലാണ് സ്വർണത്തിന്. ഇന്ത്യയിലാണെങ്കിൽ ഏകദേശം അറുപത്തി അയ്യായിരം കടന്ന് എഴുപതിനായിരത്തിലേക്ക് കടക്കുന്ന ഒരു സ്ഥിതി വിശേഷിച്ചിരിക്കും. ഇങ്ങനെ വർധനവുണ്ടാകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല രാജ്യങ്ങളും ഇത്തരത്തിലുള്ള സ്വർണം പുറത്തേക്ക് വിടുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ. ഇനി അമേരിക്കയിൽ ഏകദേശം നാലായിരത്തി എണ്ണൂറോളം ടൺ സ്വർണം കണ്ടെടുക്കാൻ കഴിയാതെ വരുന്നൊരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് അത്രയും സ്വർണം അതിലേക്ക് തിരിച്ച് വാങ്ങിച്ചു വയ്ക്കുവാനുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയെടുക്കും അമേരിക്ക. അതാണ് ട്രംപ് നൽകുന്ന സൂചന. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ എഴുപതിനായിരം എന്ന് പറയപ്പെടുന്ന സ്വർണത്തിൻ്റെ വില ഒരു ലക്ഷമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.